American president Donald Trump ഇപ്പോൾ ചൈനയ്ക്കൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് മുപ്പത്തിനാല് ശതമാനം താരിഫ് china അമേരിക്കയുടെ മേൽ ചുമത്തിയിരുന്നു. അത് എത്രയും പെട്ടെന്ന് പിൻവലിക്കുക, അല്ലാത്ത പക്ഷം അഡീഷണൽ ആയിട്ട് ഒരു അൻപത് ശതമാനത്തിന്റെ താരിഫ് കൂടി ചൈനയുടെ മേൽ താൻ ചുമത്തും എന്ന ഭീഷണിയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് trump മുഴക്കിയിരിക്കുന്നത്. ഏപ്രിൽ എട്ടാം തീയതി വരെയാണ് trump സമയം കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ china പിൻവലിച്ചിരിക്കണം എന്ന ഒരു അന്തിമ മുന്നറിയിപ്പാണ് trump നൽകിയിരിക്കുന്നത്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അനുദിനം ശക്തമാവുകയാണ്. അതൊരു പക്ഷേ വലിയ രീതിയിലുള്ള മാന്ദ്യത്തിലേക്ക് ലോകത്തെ നയിക്കുമോ എന്ന ആശങ്ക ഉണ്ടാവുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ട്രംപിന്റെ ഈ വാർണിംഗ് കൂടി വരുന്നത്. ഇവിടെ ചൈനയുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, ട്രംപിന്റെ വാർണിംഗ് സീരിയസ് ആയിട്ട് കണ്ടുകൊണ്ട് china ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം എന്ന താരിഫ് പിൻവലിക്കുക, അല്ലെങ്കിൽ china എന്തും വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുമായിട്ട് ഫൈറ്റ് ചെയ്യുക. ഇവിടെ ഒന്നാമത്തെ ഒരു തീരുമാനമാണ് china എടുക്കുന്നതെങ്കിൽ china ആകെ നാണം കെടും ലോകത്തിന്റെ മുമ്പിൽ. അമേരിക്കയുടെയും ട്രംപിന്റെയും മുമ്പിൽ കീഴ്പ്പെട്ടു പോയി എന്ന നിലയിലേക്ക് എത്തും. കാരണം china തിരിച്ച് ഇതേ നികുതി ചുമത്തിയ സമയത്ത് ചൈനയെ ഒരുപാട് അമേരിക്കയെ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ അമേരിക്ക വിരുദ്ധ ചേരിയിലുള്ള രാജ്യങ്ങളും ആളുകളും വളരെയധികം പുകഴ്ത്തുകയും ചൈനയാണ് അമേരിക്കയുടെ എതിരാളി എന്ന നിലയ്ക്ക് വാർത്താ മാധ്യമങ്ങളടക്കം അത് ഹൈലൈറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ china ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് കേട്ടുകൊണ്ട് ഇതെങ്ങാനും പിൻവലിക്കുകയാണെങ്കിൽ, മുപ്പത്തിനാല് ശതമാനം താരിഫ് പിൻവലിക്കുകയാണെങ്കിൽ അത് വലിയ നാണക്കേട് ചൈനയ്ക്കുണ്ടാക്കും. ആഗോളതലത്തിൽ അമേരിക്കയെ നേരിടാൻ പറ്റുന്ന ഒരു എതിരാളി എന്ന നിലയിൽ നിന്ന് അമേരിക്കയുടെ മുമ്പിൽ വഴങ്ങിക്കൊടുത്ത ഒരു ദുർബല രാജ്യമെന്ന നിലയിലേക്ക് പോകും. ഇനി രണ്ടാമത്തെയാണ് തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചൈനയുടെ എക്കണോമിയെ അത് വളരെ വളരെ മോശമായി ബാധിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ചൈനയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് United States of America. America എന്ന ആ ഒരു രാജ്യം അവരുടെ മാർക്കറ്റ് ഏറെക്കുറെ ചൈനയുടെ മുമ്പിൽ അങ്ങ് അടച്ചിടുന്നതിന് തുല്യമായിരിക്കും അൻപത് ശതമാനം താരിഫ് കൂടി trump ചുമത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ സംഭവിക്കുക. ചൈനയുടെ വ്യാപാരത്തെയും അവരുടെ എക്കണോമിയെയും ഒക്കെ തന്നെ വളരെ മോശമായിട്ട് ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ അവസരങ്ങൾ വരുന്നതും. ഇപ്പൊ തന്നെ ആപ്പിൾ കമ്പനി ചൈനയിൽ നിന്ന് പടിപ്പടിയായി കൂടുതൽ ഫെസിലിറ്റീസ് ഇന്ത്യയിൽ കൊണ്ടുവരാനായിട്ടുള്ള നീക്കം നടത്തുന്നുണ്ട്. നേരത്തെ വിയറ്റ്നാമിലേക്ക് പോകാൻ താല്പര്യപ്പെട്ടിരുന്ന പല രാജ്യങ്ങളും അതിലും ഭേദം ഇന്ത്യ തന്നെയാണെന്ന തിരിച്ചറിവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ സാധ്യതകൾ വളരെ വലുതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ വ്യാപാര യുദ്ധം താൽക്കാലികമായിട്ടാണെങ്കിൽ പോലും ഇന്ത്യയും കുറച്ചൊക്കെ ബാധിക്കും. പക്ഷേ ലോങ് ടേമിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ചൈനയും യു എസും തമ്മിലുള്ള വ്യാപാര യുദ്ധം മുറുകുകയാണെങ്കിൽ ചൈനയിലുള്ള പല കമ്പനികളും പതിയെ പതിയെ ഇന്ത്യയിലേക്ക് വരും. അത് അമേരിക്കൻ കമ്പനികൾ മാത്രമല്ല, ചൈനയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് പ്രൊഡക്ഷൻ നടത്തുന്ന പല കമ്പനികൾക്കും മറ്റു വഴികൾ തേടേണ്ടി വരും. കാരണം ചൈനയിൽ നിന്ന് ഒരു സാധനം ഉണ്ടാക്കി മേക്കിംഗ് china എന്ന ലേബലോടുകൂടി ചൈനയിൽ നിന്ന് യു എസിലേക്ക് കയറ്റി അയക്കുന്ന സമയത്ത് അത് വലിയ രീതിയിലുള്ള നികുതി അതിൻ്റെ മേൽ ചുമത്തപ്പെടുകയാണ്. എന്നാൽ ഇതേ സാധനം ഇന്ത്യയിൽ നിന്നാണ് കയറ്റുമതി ചെയ്യുന്നതെങ്കിൽ താരതമ്യേന ഭേദപ്പെട്ട നികുതിയെ ഉണ്ടാകൂ എന്നത് മാർക്കറ്റിൽ ഈ കമ്പനികളുടെ പെർഫോമൻസിനെ കാര്യമായി തന്നെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയിലേക്ക് വരാനായിട്ടുള്ള നീക്കം കൂടുതൽ കമ്പനികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ trump ചൈനയുടെ വളർച്ചയെ എല്ലാ അർത്ഥത്തിലും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ട്രംപിന് നന്നായിട്ടറിയാം എവിടെ നിന്നാണ് ചൈനയ്ക്ക് ഫണ്ട് വരുന്നത്. ആ ഫണ്ട് വരുന്ന വഴി അടയ്ക്കുക എന്നതാണ് ഇവിടെ ട്രംപിന്റെ പോളിസി. അപ്പൊ അതിന് trump വളരെ തന്ത്രപരമായ ഒരു കാര്യം തിരഞ്ഞെടുത്തു. അമേരിക്കയുടെ പ്രോഡക്റ്റുകൾക്ക് നികുതി ചുമത്തിക്കൊണ്ട് നിങ്ങൾ അങ്ങനെ ഇപ്പോൾ പൈസ ഉണ്ടാക്കണ്ട, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റുകൾക്ക് ഞങ്ങളും നികുതി ചുമത്തും. ഒറ്റ നോട്ടത്തിൽ ന്യായമായ ഒരു കാര്യമായിട്ട് തന്നെയാവും നമുക്ക് തോന്നുക. അപ്പൊ ട്രംപിന്റെ ഈ പോളിസിയെ china മിണ്ടാതെ നേരിട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നയതന്ത്ര തലത്തിൽ നേരിട്ടാൽ മതിയായിരുന്നു. ഇവിടെ ട്രംപിന്റെ പോളിസിയെ china തുറന്നെതിർത്തതിലൂടെ അമേരിക്കയെ വെല്ലുവിളിച്ചതുപോലെ ആയിപ്പോയി. ഇവിടെ china വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമൊക്കെ ആണെങ്കിലും യു എസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും ഇപ്പോഴും china ഒരുപാട് പുറകിലാണ്. അമേരിക്കയുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു ഒരു സ്റ്റേബിൾ എക്കണോമിയൊക്കെ ചൈനയ്ക്ക് ഇപ്പോഴും ഉണ്ടോ എന്ന് സംശയമാണ്. വളരെയധികം യു എസിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്നും china. അപ്പോൾ യു എസിനെ വെല്ലുവിളിക്കുമ്പോൾ ഉറപ്പായിട്ടും ട്രംപിന്റെ ഈഗോ ഹേർട്ടാവും. trump ചൈനയുമായിട്ടൊരു തുറന്ന വ്യാപാര യുദ്ധത്തിന് പോവുകയാണെങ്കിൽ സ്വാഭാവികമായും അതിന്റെ ഗുണഭോക്താവായിട്ട് മാറുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യം ഇന്ത്യ ആയിരിക്കും. ഇവിടെ ട്രംപിന്റെ മുമ്പിൽ ഇനി ചൈനയെ തുറന്നെതിർക്കുക എന്നുള്ളതല്ലാതെ മറ്റു വഴികളില്ല. കാരണം ജനങ്ങൾ തന്നെ അല്ലെങ്കിൽ ട്രംപിനെതിരായിട്ട് വരും. china അമേരിക്കയ്ക്കും ലോകത്തിനും ഒരു ഭീഷണിയാണ് എന്ന് അമേരിക്കൻ ജനതയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അതുകൊണ്ട് ചൈനയെ തകർക്കാൻ നിങ്ങളിപ്പോൾ ഉണ്ടാവുന്ന നഷ്ടങ്ങളൊക്കെ ഒന്ന് സഹിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അമേരിക്കയെ വലിയ രീതിയിൽ അത് ബാധിക്കും, china അമേരിക്കയെ തകർത്ത് കളയും എന്നുള്ളൊരു ഭീതിയൊക്കെ സൃഷ്ടിച്ച് trump ചൈനയെ പ്രധാന ശത്രുവായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിരിക്കാം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണെന്ന് അറിഞ്ഞിട്ടും trump ലാസ്റ്റ് ഒരു ഒരു വാർണിംഗ് കൊടുത്തിരിക്കുന്നത്, എട്ടാം തീയതിക്കുള്ളിൽ തന്നെ മുപ്പത്തിനാല് ശതമാനം നികുതി എന്നുള്ളത് പിൻവലിക്കുക. ഇനി അഥവാ china അത് പിൻവലിക്കാതിരുന്നാൽ അമേരിക്കയിൽ ഈ വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന്റെ കാരണം ചൈനയാണെന്ന് നൈസിനെ trump പറഞ്ഞ് സ്ഥാപിക്കും. ചൈനയുടെ തലയിലെല്ലാം കൂടെ കൊണ്ടുവച്ചു കൊടുക്കും. ചൈനയ്ക്കെതിരായ ഒരു വികാരം യു എസിൽ തന്റെ അണികളെ ഉപയോഗിച്ചുകൊണ്ട് trump സൃഷ്ടിക്കുകയും ചെയ്യും. അവിടെ ഇന്ത്യക്കുണ്ടാവുന്ന ബെനിഫിറ്റ് എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ സാംസങ്ങും ആപ്പിൾ കമ്പനിയും ഒക്കെ എടുത്തിരിക്കുന്ന നിലപാടിനെ കുറിച്ച് നമ്മൾ അറിയണം. ഇന്ത്യയിൽ കൂടുതൽ പ്രൊഡക്ഷൻ നടത്തിയിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതിപ്പോ ഐഫോൺ ഉൾപ്പെടെയുള്ള ഇന്ത്യയിൽ ഉണ്ടാക്കുന്നവ നേരെ അമേരിക്കയിലേക്ക് പരമാവധി കൊണ്ടുപോകാനാണ് ഇപ്പോൾ ആപ്പിൾ കമ്പനിയും സാംസങ്ങും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് വേറെ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് കയറ്റുമതി നടത്തുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് കിട്ടില്ല. ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഒരു ഐഫോൺ ഉണ്ടാക്കി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നതും നമ്മൾ എടുത്തു നോക്കുമ്പോൾ ചൈനയിൽ നിന്ന് എത്തുന്ന പ്രോഡക്റ്റിന് താരിഫ് കൂടുതലായതിനാൽ അമേരിക്കൻ വിപണിയിൽ ഉയർന്ന വിലയ്ക്കും ഇന്ത്യയിൽ നിന്ന് എത്തുന്ന പ്രോഡക്റ്റിന് താരതമ്യേന ചൈനയിൽ നിന്ന് എത്തുന്നതിനേക്കാൾ വില കുറച്ചും നൽകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആപ്പിൾ കമ്പനിയും സാംസങ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിൽ മാനുഫാക്ചറിംഗ് നടത്തുന്ന കമ്പനികൾ അസംബ്ലി യൂണിറ്റുകൾക്കൊപ്പം തന്നെ ഘട്ടം ഘട്ടമായിട്ട് ചൈനയിൽ നിന്ന് പതിയെ പതിയെ ഇന്ത്യയിലേക്ക് അവരുടെ ഫെസിലിറ്റീസ് കൊണ്ടുവന്നിട്ട് ഇവിടെ കൂടുതൽ പ്രൊഡക്ഷൻ നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോ ഈ ഒരു അവസരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് യു എസ് china വ്യാപാര യുദ്ധം ഏറ്റവും അധികം ഗുണം കിട്ടാൻ പോകുന്നത് ഇന്ത്യക്കാണ്. Trump India Middle East Europe economic കോറിഡോറിനെ support ചെയ്യുന്നുണ്ട് എന്നതും കൂടി നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണം. അപ്പൊ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് നടത്തുന്നതിന് വലിയ എതിർപ്പ് ട്രംപിനില്ല. മാത്രമല്ല ഈ china ഇന്ന് അമേരിക്കയുടെ തൊട്ടടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അമേരിക്കയുടെ മുമ്പിൽ മറ്റു വഴികളില്ല. ഇപ്പൊ ചൈനയെ പോലെ മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുന്ന ഒരു മാൻ പവർ ഉള്ള ഒരു രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവൺമെന്റ് ആണെങ്കിലും വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യ ഇപ്പൊ ജിയോഗ്രഫിക്കലി ഇന്ത്യയുടെ പൊസിഷൻ ആണെങ്കിലും അത്യാവശ്യം വേൾഡിലെ എല്ലാ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് നടത്താൻ പറ്റിയ ഒരു ഒരു പൊസിഷനാണ് ഇന്ത്യക്കുള്ളത്. ആഗോള ശക്തി എന്ന നിലയിലേക്കുള്ള ഇന്ത്യയുടെ ഒരു വളർച്ച കൂടി ഇവിടെയുണ്ട്. അങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ട്രംപിന്റെ മുമ്പിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താണ്? ചൈനയുടെ മാനുഫാക്ചറിങ് എന്ന് പറയുന്ന ഒരു സാധനത്തിനെ തടയുക, അവരുടെ വ്യാപാരത്തിനെ തടഞ്ഞിട്ടിട്ട് അവരുടെ എക്കണോമിയെ ദുർബലമാക്കിയിട്ട് പകരം അമേരിക്കയുടെ കാര്യം നടക്കണം, അമേരിക്കൻ കമ്പനികളുടെ കാര്യം നടക്കണം, അതിന് ഇന്ത്യയുമായിട്ടുള്ള ടേംസിനെ മെച്ചപ്പെടുത്തുക. വൈകാതെ തന്നെ ഇന്ത്യ യു എസ് ഒരു ട്രേഡ് ഡീൽ വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് യു എസ് ചൈനയെ താൽക്കാലികമായിട്ട് ചൈനയുടെ വളർച്ചയെ പിടിച്ചു കെട്ടിക്കൊണ്ടായിരിക്കും ചെയ്യുക. കാരണം china ഇങ്ങനെ വളർന്നുകൊണ്ടിരുന്നാൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് യു എസിനെ ടോട്ടൽ ജി ഡി പിയുടെ കാര്യത്തിൽ മറികടക്കുകയും ടെക്നോളജിയിലെ എല്ലാ മേഖലയിലും വെല്ലുവിളിക്കുകയും ചെയ്യുമെന്ന് trump ഭയപ്പെടുന്നുണ്ട്. അപ്പൊ trump ആഗ്രഹിക്കുന്നത് ചൈനയുടെ വളർച്ച ഒന്ന് സ്ലോ ഡൗൺ ചെയ്തിട്ട് ആ അവസരത്തിൽ ഇന്ത്യ ഒന്ന് വളർന്നോട്ടെ, കുഴപ്പമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ചൈനയുടെ ഒപ്പം എത്താൻ തന്നെ ഇനിയും കുറെ നാൾ വേണ്ടി വരും, പിന്നെയല്ലേ അമേരിക്കയുടെ കൂടെ എത്തുന്ന കാര്യം. അപ്പൊ തൽക്കാലം ഇന്ത്യയുമായിട്ട് സഖ്യത്തിൽ പോവുക എന്നത് തന്നെയാവും അവസാനം trump തീരുമാനിക്കാൻ പോകുന്ന ഒരു കാര്യം. അത് ഇന്ത്യ യു എസ് വ്യാപാര കരാറിലൂടെയായിരിക്കും സംഭവിക്കുക. പക്ഷെ ചൈനയെ ഭയങ്കര മോശമായിട്ട് യു എസിന്റെ ഇപ്പോഴത്തെ ഈ ഒരു ഡിസിഷൻ ബാധിക്കും. ഒരു മേജർ പവർ ആകാനുള്ള ചൈനയുടെ മോഹത്തിന് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ തിരിച്ചടിയാകാനുള്ള വലിയ സാധ്യതയാണ് കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.